ചങ്ങായിമാരെ, ഈ തട്ടിലെ ചോറ് എങ്ങട്ടാ പോണെന്നല്ല നിങ്ങൾ നോക്കണത്, വേറെ ഒടുക്കല്ലോ കേട്ടോ, ഡബിൾ മക്കാണ്. സമയം എട്ടര മണിയായപ്പോത്തിനെ ചോറ് വളമ്പിലെടുത്തിട്ടോ. ഇപ്പോഴൊക്കെ വീട്ടിൽ വെച്ചുള്ള കല്യാണങ്ങൾ കുറവല്ലേ, എല്ലാവരും ഓഡിറ്റോറിയത്തിൽ വെച്ചാ നടത്തല്. അപ്പോഴാണ് നമ്മളെ അയലക്കത്തെ വീട്ടിൽ വെച്ചുള്ളൊരു കല്യാണം വന്നത്. അയൽപക്കത്തെ എവിടെ കല്യാണം നേക്കാർ നിങ്ങൾ നോക്കണത്, വേറെ എവിടെയില്ല കേട്ടോ, നമ്മളെ അബ്ബാസാക്കാൻ്റെ കൂടെയാണ്. അബ്ബാസാക്കാന്റെ മോന് സാദിഖിന്റെ കല്യാണമാണ്. ഇത് കണ്ടില്ല നിങ്ങൾ, ഇതാ ഈ ചെക്കന്റെ കല്യാണം, നമ്മളെ ചങ്കാട്ടോന്. അപ്പോളേ കല്യാണത്തലേന്നത്തെ കാഴ്ചകളായിട്ട് നിങ്ങൾ കാണാൻ പോണത്. നമ്മളെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ടാൽ കേട്ടോ, ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞമ്മക്കേ ചെറിയൊരു ജലദോഷം ഉണ്ടായതുകൊണ്ട് സൗണ്ടിന് ചെറിയൊരു മാറ്റമുണ്ട്, അത് നിങ്ങൾ കാര്യത്തിലെടുക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കണ്ട. കല്യാണപ്പേരേക്ക് വന്നപ്പോൾ തന്നെ ചെക്കന്റെ രണ്ടാമത്തെ ജ്യേഷ്ഠന് ഇതാ പായസം കൊണ്ട് നിൽക്കണ കണ്ടില്ല ഞങ്ങള്. ആ ചെറി പോരെ, ചെക്കൻ ഗൾഫിൽ നിന്നിട്ട് രണ്ടു ദിവസമായിട്ടുള്ളൂ കേട്ടോ. ഇത് ചെക്കന്റെ മൂത്ത കാരണോല് നമ്മളെ കബീറാക്ക ഡേബിളിന്റെ തിരക്കിലാണ്. ഇനി ചോറ്ററിയിലെ കാഴ്ചകളാട്ടോ. അതാ കുറച്ച് ആൾക്കാർ ഇവിടെ മൊബൈലിൽ കളിച്ചിട്ടുണ്ട്, കുറച്ച് ആൾക്കാർ ചെമ്പപ്പള പൊട്ടിക്കാന്ന് നോക്കിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ സപ്ലൈന്റെ തിരക്കിലാണ്. മുനവറൊക്കെ ഭയങ്കര സ്പീഡാട്ടോ, ആരും നോക്കിക്കണില്ല, എല്ലാവരും സപ്ലൈന്റെ തിരക്കിലാണ്. ഏതായാലും കാത്തിരിപ്പിനൊടുവിലേ എന്താ ചോറ് ഇവിടെ റെഡിയാക്കൽ തുടങ്ങിയാണ്. അതിന്റെ ഇടയിലാണ് നമ്മളെ കുഞ്ഞാണിന്റെ ഒരു ചോദ്യം, അബ്ബാസാക്ക ചോറ് വിളമ്പല്ലേ, അബ്ബാസാക്ക ഞാൻ തുടങ്ങിക്കൂടൂ എന്നാണ് പറഞ്ഞത്. അതാണ് കേൾക്കാൻ നിൽക്കാന് കുഞ്ഞാനാണ് തുടങ്ങി ചേട്ടപ്പടാന്ന് പറഞ്ഞിട്ട് വിളമ്പ്. അതൊക്കെ കാണാൻ പറ്റും കേട്ടോ, എജ്ജാതി സ്പീഡല്ലേ. ബാക്കഥ ചോറായിട്ട് മണ്ടണ്. കൂട്ടത്തിൽ നമ്മളെ കറി ഉണ്ട് കേട്ടോ, കറി നിയന്ത്രിക്കണേ നമ്മളെ കുഞ്ഞുട്ടിയാണ്. പിന്നെ ആ ഭാഗത്തേക്ക് നോക്കന്നെ വേണ്ട. എല്ലാരും റെഡി ആയിക്കാണെങ്കിൽ ഇരിക്കാനുള്ള ആവേശത്തിലാണ്. അങ്ങനെ ഏകദേശം വന്ന ആണുങ്ങളൊക്കെ ഇരിക്കൽ തുടങ്ങി. നമ്മളെ കുഞ്ഞാവക്കഥ ആൾക്കാരെ ഇരുത്താനുള്ള തിരക്കിലാട്ടോ. ചെക്കന്മാരൊക്കെ ഇരിക്കൽ തുടങ്ങി കേട്ടോ. അതാ ഇവരൊക്കെ കല്യാണം നോക്കണ്ടേ, പിന്നെ ഇവരൊക്കെ പ്രവാസി ചെക്കന്മാരാണ്. ഏഹ് ഏതാണ്ട് പറഞ്ഞു കൊടുത്താ കേട്ടോ. കണ്ടില്ല ഞങ്ങള് അൻവറിന്റെ ഒക്കെ ചെറി ഇവിടെ നല്ല പോളിങ്ങിലാട്ടോ. ഫാസ്റ്റിലൊക്കെ നോക്കിയാണ് നിങ്ങള്, ഹേയ് ഒരു രക്ഷ.
ഇല്ല.
മുനീറൊക്കെ സപ്ലൈന്റെ തിരക്കില, ഒരു മിനിറ്റ് ഒഴിവില്ല. പിന്നെ ഇവിടെയൊക്കെ എങ്ങനെ പോളിങ് കുറയാതൊക്കെ നല്ല മഴയാണ്, പെരുമ. ഇവരെ കൂട്ടത്തിൽ നമ്മളിരുന്ന് കേട്ടോ, നല്ല പൈച്ചുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളും ഇരുന്നു പോലെ. ഫായ്സേ ചോറ് തീരുന്നതിനനുസരിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് തട്ടണുണ്ട്. ഇതേ നമ്മളെ ബായിമാരാ, ഓലും നമ്മളെ അടുത്തായിരുന്നു. നമ്മളെ കൂട്ടുകെട്ട് ഉസാറാ, അതാണ് നമ്മളെ ടീംസ്. കണ്ടില്ല ഞങ്ങള് ഈ ഏരിയക്ക് പിന്നെ നോക്കിയാൽ വേണ്ട, നമ്മളെ അമീർക്കൊക്കെ തിന്ന് നോക്കിയാണെങ്കിൽ മാനു തിന്നു കഴിഞ്ഞിട്ടും കുത്തർക്ക കാത്തുത്തർക്കാണ്. മഴ പെയ്തോണ്ടേ കജിമ നെജില്ലാത്തോണ്ടേ കേൾക്കാൻ സുഖം.
കുറ
കുറച്ച് ആൾക്കാർ നീച്ചപ്പോഴേ വീണ്ടും ഇടൽ തുടങ്ങി. നമ്മളെ കോയൊക്കെ സജീവാട്ടോ. ഫായ്സൊക്കെ ക്ലാസ് വെക്കണ തിരക്കില്ല. നമ്മളെ കോഴിക്കടയിലെ സർഫൊക്കെ അത് അടിപൊളിയാട്ടോ സപ്ലൈ ചെയ്യണ. അവിടെ നോക്കിയാണ് ചെക്കന് കോഴിക്കറിയായിട്ടാ പോണത്. ചോറ് നാളുകൾക്ക് അത് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സേഫൊക്കെ സപ്ലൈ ചെയ്യേണ്ടിരുന്ന് വിചാരിച്ചാണ്ടേ കുട്ടിനെടുത്തേക്കുക. എന്താ ലെവല് ഇവിടെ. പിന്നെ വണ്ടിക്ക് എന്താ ഓട്ടം കുറവ് എന്നുള്ള ചർച്ചയില്ല, ഓലെ ഭയങ്കര ചർച്ചയില്ല. ആഹാ നമ്മളെ സേഫ് സപ്ലൈ തുടങ്ങി കേട്ടോ, സജീവായിക്കണ ആള്. അപ്പൊ ഏകദേശം എല്ലാവരും ഇരുന്നാണ്. ഇപ്പൊ പെണ്ണുങ്ങളാണ് ചോറ് നോണ്ട് നിൽക്കണത്. ഇവിടെ നിൽക്കണ പെരക്കാരത്തെ ആള് സോറ പറഞ്ഞു ഉത്തർക്ക. എല്ലാവരും നീച്ചിട്ട് ഓല് നീച്ചിട്ടില്ല അതുവരെ. അതിന്റെ ഇടയിലാണ് വിചാരിച്ചാതെ നമ്മളെ ജനറേറ്ററിലെ എണ്ണ കഴിഞ്ഞത്. എന്താ ചെയ്യുക, ഇരുട്ടിനാണ് ഇപ്പൊ എല്ലാവരും ചോറ് തിന്നത്. എണ്ണ അത്യാവശ്യത്തിന് വെച്ചിന്, പക്ഷേ ജനറേറ്റർ എണ്ണ ഊറ്റണ സാധനം നല്ല വലിക്കും. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അവസാനം നമ്മളെ പുതിയാപ്പിള ചക്കനും ഇരുന്നാണ്. കൂട്ടുകെട്ടിന് നമ്മളെ ഷിയാബൊക്കെ ഉണ്ട്, ഷാഫിക്കുണ്ട്, അനസൊക്കെ ഉണ്ട് കേട്ടോ. ഇവര് പിന്നെ വീഡിയോയിൽ കുടുങ്ങിയില്ലെങ്കിൽ ഫോളോ ചെയ്യില്ല. എന്നാ പിന്നെ ബില്ലാണ്ട് എടുത്ത് അവിടെ നോക്കിയാണ് എന്താ ചെറി. കല്യാണ പെരൊക്കെ ആകുമ്പോഴേ ചോറും കറിയൊക്കെ കുറച്ച് ബാക്കിയാണ്. ആ ബാക്കിയുള്ളത് ഓരി വെക്കാട്ടോ.
ഈ കറി ഒഴിക്കണതാണ് നമ്മളെ ഫൈസൽ, ചെക്കന്റെ മൂന്നാമത്തെ കാരണോല്. ഓരി വെക്കാനേ നമ്മളെ ഫൈസൽ തന്നെ ഉസാറ്. അതിന്റെ ഇടയിലാണ് നമ്മളൊരു സബ്സ്ക്രൈബറെ കണ്ടത്. ഇങ്ങോട്ട് നോക്കിയാണേ നമ്മളെ ചങ്കാട്ടത് ആഷിക്കൊക്കെ കണ്ടില്ലേ ചോറുമ്പതേറ്റ് മണ്ടണ്. ആഷിക്ക് മാത്രമല്ല കേട്ടോ, അതാ ഓരോരുത്തർക്ക് ചോറ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതാ ഇവിടെ കലാപരിപാടികൾ ആരംഭിച്ചിട്ടോ. എന്തായാലും ഡാൻസ് കുട്ടിന്റെ അടിപൊളിയാക്കണേ. ഇത് നമ്മളെ ഫൈസലിന്റെ മോളാട്ടോ. പിന്നെ അതാ അയൽവാസി കുട്ടികളെ പാട്ട് പാട്ട് പാടിയവർക്ക് ക്യാഷ് പ്രൈസ്, അങ്ങനെ പരിപാടികൾ ജോറ. പിന്നെ നമ്മളെ സിദ്ദീഖിന്റെയും ചങ്ങായിന്റെയും പാട്ടുണ്ട് കേട്ടോ. സദസ്സിൽ ആരുമില്ലെങ്കിലും ഓലങ്ങട്ട് പാടി അതിനും കൊടുത്ത് ക്യാഷ് പ്രൈസ്. അങ്ങനെ തലേന്നത്തെ പരിപാടി പിരിച്ചു വിടാനായി. ഏതായാലും അവസാനത്തെ പാട്ട് നമ്മളെ ചെക്കനും കൂട്ടരാണ്ട് പാടി. ഇനി ചെക്കൻ്റെ റൂം നമ്മളാണ്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ചെക്കൻ്റെ റൂം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോളേ നാളത്തെ കല്യാണ വീഡിയോ നമ്മളിത് വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടോളി, ഫേസ്ബുക്കിലാണ് ഫോളോ ചെയ്തോളി. ഈ വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ലൈക്ക് കൊണ്ട് കൊടുത്താൽ എന്നാ ആയിക്കോട്ടെ.